നമസ്കാരം, ആബാ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ഹിന്ദു വിശ്വകർമ്മ സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു വിശ്വകർമ്മ സമുദായത്തിലുള്ള പെൺകുട്ടിയാണ്. ഇവർക്ക് പ്രത്യേകിച്ച് ഡിമാൻഡ് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. അവർക്ക് ജാതി ഏതാണെങ്കിലും കുഴപ്പമില്ല. അതേപോലെ തന്നെ ജാതകം വലിയ നിർബന്ധം പറഞ്ഞിട്ടില്ല. അത്യാവശ്യം ക്വാളിഫിക്കേഷനും ജോലിയുമൊക്കെ ഉള്ള പയ്യന്മാർക്ക് നോക്കാവുന്ന ഒരു കാണാൻ നല്ല ഭംഗിയുള്ള വിശ്വകർമ്മ സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വിവാഹ സംബന്ധമായിട്ടുള്ള എല്ലാ വിവാഹ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് 22/11/1995 ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. ഏകദേശം 28 വയസ്സാണ്. ഹിന്ദു വിശ്വകർമ്മ സമുദായമാണ് പെൺകുട്ടി. അതേപോലെ നക്ഷത്രം, ഈ ഒരു പെൺകുട്ടിയുടെ നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. ഉയരം വരുന്നത് 162 സെൻറ്റിമീറ്ററാണ്. ക്വാളിഫിക്കേഷൻ, ഈ ഒരു പെൺകുട്ടിയുടെ ക്വാളിഫിക്കേഷൻ BSc സുവോളജിയാണ് പഠിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഒപ്പം മെഡിക്കൽ കോഡിങ്ങും പെൺകുട്ടി പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർ ജോലി ചെയ്യുന്നത് കൊച്ചിയിലുള്ള ഇൻഫോ പാർക്കിലാണ് ആൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയാണ് ഈ ഒരു പെൺകുട്ടിയുടെ വീട് വരുന്നത്, പത്തനംതിട്ട ജില്ലയിലാണ്. ഈ ഒരു വീഡിയോ കുട്ടിയുടെ ഫാമിലി ഡീറ്റെയിൽസ് എങ്ങനെയാണ്? വീട്ടിൽ അച്ഛനുണ്ട്, അച്ഛൻ, അമ്മ, അതേപോലെ തന്നെ രണ്ട് ബ്രദേഴ്സാണുള്ളത്. അപ്പോൾ രണ്ട് ബ്രദേഴ്സും ഇതേപോലെ തന്നെ വിവാഹം കഴിഞ്ഞ് അവരൊക്കെ UK settled ആണ് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇവരുടെ റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. അവർക്ക് ജാതി വലിയ കുഴപ്പമില്ല. അതേപോലെ തന്നെ ഈഴവ ഗോൾഡ് സ്മിത്ത്, അതുപോലെ SC സമുദായത്തിലുള്ള ആലോചനകൾ അവർക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഏത് കാസ്റ്റിലുള്ള വിവാഹ ആലോചനകളാണെങ്കിലും ഈ ഒരു പെൺകുട്ടിക്ക് നോക്കാൻ അവർക്ക് താല്പര്യമുണ്ട്. അതേപോലെ തന്നെ ജാതകം അവർക്ക് വലിയ നിർബന്ധമില്ല. ജാതകം നോക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർക്ക് വലിയ നിർബന്ധം താല്പര്യമില്ല എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അവർ കൂടുതലായിട്ടും വിവാഹ ആലോചനകൾ നോക്കുന്നത് പത്തനംതിട്ട ജില്ലയും അതുപോലെ തന്നെ സമീപ ജില്ലകളിൽ നിന്നൊക്കെയുള്ള വിവാഹ ആലോചനകളാണ് അവർ കൂടുതലായിട്ട് നോക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല മിടുക്കിയായ കാണാൻ ഭംഗിയുള്ള ഒരു വിശ്വകർമ്മ പെൺകുട്ടിയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചന നമുക്കോ നമ്മുടെ സഹോദരന്മാർക്കോ ആർക്കെങ്കിലുമൊക്കെ വിവാഹാലോചന നോക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ആലോചന നോക്കുവാനായിട്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട നമ്മുടെ ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനും ഉടൻ തന്നെ ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷൻ തികച്ചും സൗജന്യമാണ്. നമ്മുടെ സഹോദരിമാർക്കോ ആർക്കെങ്കിലുമൊക്കെ വിവാഹാലോചനകൾ നോക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓഫീസിൽ വിളിച്ച് നിങ്ങളുടെ ജസ്റ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ ആലോചനകൾ നിങ്ങൾക്ക് അറിയിച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബാ മാട്രിമോണി നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ വിവാഹാലോചനകളും നമ്മൾ ഓൾ കേരള നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിവാഹം ഇതുവരെയായിട്ട് നോക്കി ഒരുപാട് കാലമായിട്ട് നോക്കിയിട്ടൊന്നും വിവാഹാലോചനകളൊക്കെ റെഡിയാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനായിട്ട് തീർച്ചയായിട്ടും ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്തത് വിശ്വകർമ്മ സമുദായത്തിലുള്ള പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള വിവാഹാലോചനയാണ്. അടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.